നമസ്കാരം, ശിവ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BA Malayalam പാഠപുസ്തകത്തിൻ്റെ സെക്കൻഡ് സെമസ്റ്റർ പാഠപുസ്തകമായ ആഖ്യാനവും ആവിഷ്കാരവും എന്ന പുസ്തകത്തിലെ ഓർമ്മത്തെരുവുകൾ എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. ഈ ഓർമ്മത്തെരുവുകൾ എന്നത് ഒരു സഞ്ചാര വിവരണ സാഹിത്യ ഗ്രന്ഥമായ സിൽക്ക് റൂട്ട് എന്ന പുസ്തകത്തിലെ ഒരു അധ്യായമാണ്. മലയാളത്തിലെ പ്രശസ്തനായ മാധ്യമ പ്രവർത്തകനായ ബൈജു എൻ നായർ, അദ്ദേഹം മാതൃഭൂമിയിലൊക്കെ വാഹനലോകം എന്ന പങ്ക്തി കൈകാര്യം ചെയ്തിരുന്ന, വാഹനങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണയും കൃത്യമായ അവബോധവുമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൊക്കെ അദ്ദേഹം വാഹനങ്ങളെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ വിശദീകരിക്കാറുണ്ട്. അതോടൊപ്പം അദ്ദേഹം നല്ലൊരു ട്രാവൽ വ്ളോഗറും കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ സിൽക്ക് റൂട്ട് എന്ന പുസ്തകത്തിൻ്റെ ഒരു ഭാഗമാണ് ഓർമ്മ തെരുവുകൾ. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നാണ് അദ്ദേഹം ബിരുദാനന്തര ബിരുദം നേടിയത്. പിന്നീട് അദ്ദേഹം ലണ്ടനിലേക്ക് ഇന്ത്യയിൽ നിന്ന് റോഡ് മാർഗം യാത്ര ചെയ്തു. അതിനെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ് ലണ്ടനിലേക്ക് ഒരു റോഡ് യാത്ര. 2018-ൽ യാത്രാ വിവരണത്തിനുള്ള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. അതുകൂടാതെ സിൽക്ക് റൂട്ട്, ആൻഡമാനും ആഫ്രിക്കയും, ബാൾക്കൺ ഡയറി, ഉക്രൈനും തായ്വാനും തുടങ്ങിയ യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സിൽക്ക് റൂട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഓർമ്മത്തെരുവുകൾ. അപ്പോൾ ഇവിടെ BC 2-ാം നൂറ്റാണ്ട് മുതൽ AD 14-ാം നൂറ്റാണ്ട് വരെ ഉപയോഗിച്ചിരുന്ന വ്യാപാര പാതയാണ് സിൽക്ക് റൂട്ട്. ഏഷ്യ മുതൽ മെഡിറ്ററേനിയൻ വരെ ഇത് വ്യാപിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ പട്ടുനൂൽ വ്യാപാരമാണ് കൂടുതലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ സിൽക്ക് റൂട്ട് എന്ന് വിളിക്കുന്നത്. പട്ട് മാത്രമല്ല, തുണിത്തരങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, മൃഗങ്ങളുടെ തോലുകൾ, ഇതൊക്കെ ഈ വഴിയിലൂടെ വ്യാപാരത്തിനായി എത്തിച്ചിരുന്നു. യൂറോപ്പിനെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു റോഡായിരുന്നു സിൽക്ക് റൂട്ട്. ചൈനീസ് ഉദ്യോഗസ്ഥനും നയതന്ത്രജ്ഞനുമായ ഷാങ് ക്വിയാനാണ് യഥാർത്ഥത്തിൽ സിൽക്ക് റൂട്ട് സ്ഥാപിച്ചത്. അപ്പോൾ ഇദ്ദേഹം ആദ്യമായിട്ട് ഈ റൂട്ട് കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹത്തെ തടങ്കലടക്കുകയും 13 വർഷം തടങ്കിൽ വെക്കുകയും ചെയ്തു. പിന്നീട് സഞ്ചാരികൾക്ക് പല പാതകൾ ഇവിടെ എത്തിച്ചേരാനുണ്ടായിരുന്നെങ്കിലും ചരക്ക് കൈമാറ്റം ചെയ്യുന്നതിനും പുതുമകൾ പങ്കിടുന്നതിനുള്ള ഒരു വേദിയായി മാറിയത് സിൽക്ക് റൂട്ട് തന്നെയാണ്. ശാസ്ത്രം, സാങ്കേതിക വിദ്യ, സാഹിത്യം, കല ഇതെല്ലാം ഈ വഴിയിലൂടെ പല രാജ്യങ്ങളിലേക്കും കടന്നു എന്ന് മാത്രമല്ല, ബുദ്ധമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം ഒക്കെ പല സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചതും ഈ വഴിയിലൂടെയാണെന്ന് പറയുന്നു. സിൽക്ക് റൂട്ടിലെ ഈ കൃതിയിൽ സിൽക്ക് റൂട്ടിലെ പ്രധാന നഗരങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഉസ്ബെക്കിസ്ഥാൻ എന്ന സ്ഥലത്തിൻ്റെ അതിമനോഹരമായ വർണ്ണനയാണുള്ളത്. സഹസ്രാബ്ദങ്ങളുടെ ആയിരക്കണക്കിന് വർഷങ്ങളുടെ കച്ചവട ചരിത്രം ഉറങ്ങുന്ന പുരാതന നഗരങ്ങൾ, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ദുരൂഹ മരണം കൊണ്ട് ഇന്ത്യൻ ചരിത്രത്തിൽ ഇടം പിടിച്ച താഷ്കൻഡ്, അമീർ ടിമൂറിൻ്റെ ജന്മദേശമായ സഹസ്രിപ്സ്, ഇതൊക്കെ നമ്മൾ അടുത്തറിയുന്നു. അപ്പോൾ ഇത് ചരിത്രം പറച്ചിലല്ല, അനുഭവങ്ങളുടെ പങ്കുവയ്ക്കലെന്നാണ് ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ബെന്യാമിൻ പറഞ്ഞിരിക്കുന്നത്. ബുഖാരയിലെത്തിയാലാണ് സിൽക്ക് റൂട്ടിലെ പ്രധാന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവരുടെ യാത്രയിൽ, ബൈജു എൻ നായർ നടത്തിയ യാത്രയിൽ ഉസ്മാനായിരുന്നു ഗൈഡ്. കൃത്യമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകിയിരുന്നു. ബുള്ളറ്റ് ട്രെയിനിൽ കയറിയാണ് അവരവിടെ എത്തുന്നത്. അപ്പോൾ ഉസ്ബെക്കിലുള്ളവർക്ക് ബുള്ളറ്റ് ട്രെയിന് ഒരു വലിയ കാര്യമാണ്. അവരത് ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ പ്രദർശിപ്പിക്കുന്ന ആധുനിക നിർമ്മിതിയാണ്. പിന്നെ യാത്രയിൽ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ സ്ഥലത്തും ശോചനീയമായ, നഗരങ്ങളുടെ ശോചനീയ അവസ്ഥ, ദുർഗന്ധമാണ്. മഞ്ഞുള്ളതുകൊണ്ട് ഉസ്ബെക്കുകൾ കുളിക്കാറില്ല. അപ്പോൾ ആ ഉസ്ബെക്കുകളുള്ള ട്രെയിനിൻ്റെ ഉള്ളിലെ അവസ്ഥ ആലോചിച്ചപ്പോൾ തന്നെ പേടി തോന്നി. പാൻ പരാഗ് ഇന്ത്യക്കാർ ചവയ്ക്കുന്ന പോലെ ഇവർ ഏതോ ഒരു ചെടിയുടെ തണ്ട് ചവയ്ക്കുന്നുണ്ട്. അതും ഒരു ദുർഗന്ധത്തിന് കാരണമാണ്. ട്രെയിൻ കയറുന്നതിന് മുമ്പ് ബുഖാരയിലെ പഴയ കാഴ്ചകൾ കാണാൻ വേണ്ടി പോയി. അപ്പോൾ പഴയ സിറ്റി എന്ന് പറയുമ്പോൾ ഇഷ്ടിക ചുവരോടുകൂടിയ ചരിത്രാവശിഷ്ടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. നടന്നു പോകണം. പൈതൃക കേന്ദ്രമാണ് ഇപ്പോഴും ആ സ്ഥലം ബുഖാര. കല്ല് പതിച്ച നടപ്പാതകൾ, കൃത്യമായ വിവരണങ്ങൾ നൽകുന്ന ബോർഡുകളൊക്കെ ഉണ്ട്. നടപ്പാതയിൽ കൂടെ നടന്നു പോകുമ്പോൾ പ്രാചീനമായൊരു വാണിജ്യ കേന്ദ്രം കാണാം. ക്രിസ്തുവിന് 300 വർഷം മുമ്പ് തൊട്ടേ മധ്യേഷ്യയിലെ പ്രധാന കച്ചവട കേന്ദ്രമായിരുന്നു ഇതെന്ന് പറയപ്പെടുന്നു. അതിനകത്ത് ഹോട്ടല്, പള്ളി, വീടുകളൊക്കെ ഉള്ളൊരു ടൗൺഷിപ്പായിട്ടാണിത് കാണുന്നത്. പിന്നെ വർണ്ണത്തൊപ്പികൾ വിൽക്കുന്ന കച്ചവടക്കാരെ കാണാം. അവിടെ കല്യാൺ മോസ്ക് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് നിരവധി കെട്ടിടങ്ങളുടെ ഒരു കൂട്ടമാണ് കല്യാൺ മോസ്ക്. അപ്പോൾ ഈ കല്യാൺ മോസ്ക് സൗരാഷ്ട്രക്കാർ അഗ്നിയെ ആരാധിക്കാനായി എടുത്ത പണിത ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. ഇസ്ലാം മതം കടന്നു കയറിയപ്പോൾ ഈ ക്ഷേത്രം മോസ്കായി മാറി. മോസ്കിൻ്റെ പിന്നിൽ ഒരു വലിയ ഗോപുരം ദുഃഖസ്മൃതികൾ നിറഞ്ഞതാണെന്ന് യാത്രാ വിവരണക്കാരൻ പറയുന്നു. കാരണം ഇത് കല്യാൺ മിനറേറ്റ് എന്നതാണ് ഈ കീർത്തിസ്തംഭം. ചെങ്കിസ് ഖാൻ്റെ കാലത്ത്, ചെങ്കിസ് ഖാൻ ഭരിക്കുന്ന കാലത്ത് ഇതൊരു ദുഃഖത്തിൻ്റെ പ്രതീകമായി മാറി. കാരണം അവിടെ 30,000-ൽ പരം സൈനികരെ അദ്ദേഹം അവിടെ തടവിലാക്കിയിരുന്നു. അവരെ കൊന്നുകളയാൻ ഉപയോഗിച്ച മാർഗം ഈ ഗോപുരത്തിന് മുകളിൽ നിന്ന് അവരെ താഴേക്ക് എറിയുക എന്നായിരുന്നു. അങ്ങനെ പതിനായിരക്കണക്കിന് സൈനികരെ കൊന്നൊടുക്കിയ സ്ഥലമാണ് അത്. അപ്പം മരിച്ചു കഴിയുമ്പോൾ തന്നെ ഈ മിനറേറ്റിൽ സംസ്കരിക്കണമെന്നായിരുന്നു ഈ ഇവിടുത്തെ ഇത് രൂപകൽപ്പന ചെയ്ത ബാക്കോ എന്ന ശില്പി പറഞ്ഞത്. മോസ്കോനെ ചുറ്റി കരിങ്കൽ വിരിച്ച് നടപ്പാത അങ്ങ് പുറകിലേക്ക് നീളുകയാണ്. ഇപ്പോൾ ആനക്കൊമ്പ്, കരകൗശല വസ്തുക്കളെല്ലാം അവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നു.
പിറ്റേന്ന് സ്വർണ്ണ മാർക്കറ്റിലേക്ക് പോയി. അവിടെ സ്ത്രീകൾ വൃത്തിയാക്കുന്ന കണ്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു, പിറ്റേന്ന് ജർമ്മനിയിൽ നിന്ന്, അടുത്ത ദിവസം ജർമ്മനിയിൽ നിന്ന് ഒരു സംഘം അവിടെ വരുന്നുണ്ടെന്ന്, മന്ത്രിമാർ അടങ്ങുന്ന സംഘം. ഈ ഇൻസ്റ്റന്റ് വൃത്തിയാക്കൽ ഇന്ത്യയിൽ പതിവുള്ളതായതുകൊണ്ട് എനിക്കൊന്നും തോന്നിയില്ല എന്ന് ലേഖകൻ പറയുന്നു. ജൂതന്മാരുടെ വാസസ്ഥലമാണ് അവിടെ. ജൂതന്മാർ പ്രബല സമുദായമായിരുന്നു. കോടീശ്വരന്മാരായ ജൂതന്മാർ വലിയ സിനഗോഗുകൾ പണികഴിപ്പിച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ അധീനതയിലായതിനു ശേഷം ഈ ആളുകൾ അവിടെ നിന്ന്, ജൂതന്മാർ അവിടെ നിന്ന് വിട്ടുപോയി. അവരുടെ മണിമാളികകൾ അവിടെ ആളുകൾക്ക് വിൽക്കുകയോ ഗസ്റ്റ് ഹൗസുകളായിട്ട് വാടകയ്ക്ക് കൊടുക്കുകയോ ചെയ്തു. സിനഗോഗുകൾ ഹോട്ടലുകളായി മാറി. ലിയാബി ഹൗസ് എന്ന കുളത്തിന്റെ കരയിലാണ് ലോകത്തിലെ ആദ്യത്തെ എന്ന് കരുതപ്പെടുന്ന നാണയ വിനിമയ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇന്നത്തെ മണി എക്സ്ചേഞ്ച് പോലെ. അപ്പോൾ ബുഖാരയിലെത്തുന്ന വിവിധ രാജ്യങ്ങളിലെ കച്ചവടക്കാർ അവരുടെ നാണയങ്ങൾ അവിടെ വച്ചാണ് ഉസ്ബെക്ക് നാണയങ്ങളാക്കി മാറ്റുന്നത്. തുടർന്ന് ബുള്ളറ്റ് ട്രെയിൻ കയറാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. വിമാനത്താവളത്തിലുള്ളതുപോലെ ചെക്കിംഗ് സംവിധാനമുണ്ട്. അപ്പോൾ 19-ാം നൂറ്റാണ്ട് മുതലേ ഉസ്ബെക്കിസ്ഥാനിൽ എന്തുണ്ട്? റെയിൽ പാതയുണ്ട്. ഇപ്പം ഗൈഡായിരുന്ന ഉസ്മാനെ പറഞ്ഞയച്ചിട്ട് ബുള്ളറ്റ് ട്രെയിനിൽ കയറി. രാജകീയമായ സൗകര്യങ്ങളാണ് ബുള്ളറ്റ് ട്രെയിനിലുള്ളത്. ഓരോ കമ്പാർട്ട്മെൻറ്റിലും ഓരോ അറ്റൻഡർമാരുണ്ട്. അവരെ നമുക്ക് സമീപിച്ചാൽ അവരാവശ്യമുള്ള സാധനങ്ങൾ കൊണ്ടുവരും. വിശാലമായ സീറ്റുകൾ. ഇങ്ങോട്ട് വരുമ്പോൾ 13 മണിക്കൂർ ദൂരമാണ് അവർ കാറിൽ യാത്ര ചെയ്തത്. പക്ഷേ ബുള്ളറ്റ് ട്രെയിനിൽ 3 മണിക്കൂർ കൊണ്ട് ഉദ്ദേശിച്ച സ്ഥലത്തെത്തി. അപ്പോൾ ഇത് ഈ ഒരു യാത്രാ വിവരണത്തിന്റെ ഒരു പ്രത്യേകത, നമ്മളിത് കാര്യങ്ങൾ ദൃശ്യമായി കാണുന്നു, കണ്ണിൽ കാണുന്ന രീതിയിലാണ് ഇതിന്റെ യാത്രാ വിവരണത്തിന്റെ എഴുത്തിന്റെ രീതി. അപ്പം വളരെ മനോഹരമായ ഒരു യാത്രാ വിവരണ പുസ്തകമാണ് സിൽക്ക് റൂട്ട്. അതിലൊരു അധ്യായമാണ് ഓർമ്മത്തെരുവുകൾ. ഇതിലും not add ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ.